തെരുവോരങ്ങളിലും പൊതുവഴികളിലും കുഞ്ഞുങ്ങളെയും കയ്യിൽ പിടിച്ച് ഭിക്ഷയാചിക്കുന്ന നിരവധി സ്ത്രീകളെ നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും അവരുടെ കയ്യിലുള്ള കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നതാവും നമ്മൾ കാണുക. ഇവരെയൊക്കെ കാണുമ്പോൾ ശരിക്കും ഇവരുടെ തന്നെ മക്കളാണോ ഇതൊക്കെ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുമുണ്ട്. എന്നാൽ അതേപ്പറ്റി തിരക്കാനോ അന്വേഷിക്കാനോ ഒന്നും നമ്മൾ പലരും ശ്രമിക്കാറില്ല. അത്തരത്തിൽ ഇപ്പോഴിതാ നാടോടി സ്ത്രീയിൽ നിന്നും ഒരു കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയ പെൺകുട്ടിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. സംഭവം ഇങ്ങനെ: മാധ്യമപ്രവർത്തകയായ മേഘ പതിവ് പോലെ തന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോകാനായി ബസ്സിൽ കയറിയപ്പോഴാണ് സംഭവം നടക്കുന്നത്. ബസ്സിൽ ഡ്രൈവറിന്റെ അടുത്ത് നിന്ന മേഘ ചുറ്റും ശ്രദ്ധിക്കുന്നതിനിടയിലാണ് കയ്യിലൊരു കുഞ്ഞിനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടോടി സ്ത്രീയെ കണ്ണിൽപ്പെടുന്നത്. ആദ്യ കാഴ്ചയിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലെങ്കിലും പിന്നീട് കുഞ്ഞിനെ ശ്രദ്ധിച്ചപ്പോൾ ചെറിയൊരു സംശയം തോന്നി. കണ്ടാൽ രണ്ടു വയസ്സ് പ്രായം തോന്നും കുട്ടിക്ക്. നല്ല വെളുത്ത് സുന്ദരനായ കുഞ്ഞ്, സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെ കുഞ്ഞാണെന്ന ഒറ്റ നോട്ടത്തിൽ തന്നെ തോന്നിപ്പോകും. എന്നാൽ ആ സ്ത്രീ ആവട്ടെ മുഷിഞ്ഞ വസ്ത്രധാരണവും ആരെയോ ഭയപ്പെടുന്നത് പോലെയുള്ള പരിഭ്രമത്തോടെ ബസ്സിലിരിക്കുന്നു. തന്റെ മുഷിഞ്ഞ സാരിത്തുമ്പ് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിനെ പൊതിഞ്ഞു പിടിക്കുന്നുമുണ്ട്. എന്നാൽ ആ കുഞ്ഞ് ഇവരുടെ തന്നെയാണോ എന്ന ചോദ്യം മേഘയുടെ മനസ്സിൽ സംശയമുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഒട്ടും മടിച്ചില്ല. മേഘ ആ സ്ത്രീയോട് തന്നെ ഈ കാര്യം ചോദിക്കുകയും ചെയ്തു. പെട്ടെന്നുള്ള ചോദ്യത്തിൽ പതറിപ്പോയ ആ സ്ത്രീ ഈ കുഞ്ഞെന്റെ മകളുടേതാണെന്ന് മറുപടി നൽകി. കുഞ്ഞിന്റെ അമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ബസ്സിന്റെ പിറകിലുണ്ട് എന്നവർ മറുപടി നൽകി. എന്നാൽ അന്വേഷണത്തിൽ അത് നുണയാണെന്ന് തിരിച്ചറിഞ്ഞ മേഘ ആ നാടോടി സ്ത്രീയുടെ കണ്ണുവെട്ടിച്ച് ഉറങ്ങിക്കിടന്ന കുഞ്ഞിന്റെ കയ്യിലൊന്ന് നുള്ളി നോക്കി. കുഞ്ഞ് ഉറങ്ങുകയാണോ അതോ എന്തെങ്കിലും കുത്തിവെച്ച് മയക്കി കിടത്തിയേക്കുവാണോ എന്നറിയാനുള്ള പരിശോധനയായിരുന്നു. എന്നാൽ പലതവണ നുള്ളിയിട്ടും കുഞ്ഞിന് അനക്കമില്ല. എന്തോ കൂടിയ മരുന്ന് കുത്തിവെച്ചതിനാലുള്ള ഉറക്കമാണെന്ന് മേഘയ്ക്ക് മനസ്സിലായി. സംശയം ഉടൻ തന്നെ മേഘ കണ്ടക്ടറോട് വെളിപ്പെടുത്തി. കണ്ടക്ടർ ഡ്രൈവറോട് ഇക്കാര്യം സൂചിപ്പിച്ചു. പാതി വഴിക്ക് ബസ് നിർത്തി ഡ്രൈവറും കണ്ടക്ടറും സ്ത്രീയെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നതിനിടെ സ്ത്രീ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും നാടോടി സ്ത്രീയെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ കുഞ്ഞ് ഗുരുവായൂർ സ്വദേശിയാണെന്നും ജോലി ചെയ്തിരുന്ന വീട്ടിൽ നിന്നും കുഞ്ഞിനെ എടുത്തുകൊണ്ട് സ്ത്രീ സ്ഥലം വിട്ടതാണ് എന്നുമാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. മേഘ എന്ന പെൺകുട്ടിയുടെ അവസരോചിതമായ ഇടപെടലിൽ രക്ഷപ്പെട്ടത് ഒരു കുഞ്ഞു ജീവനാണ്. വെറും സംശയത്തിന്റെ പേരിൽ ആ പെൺകുട്ടി നിസ്സാരമായ ആ സംഭവത്തെ കണ്ടിരുന്നുവെങ്കിൽ ആ കുഞ്ഞിന് സ്വന്തം മാതാപിതാക്കളെയോ മാതാപിതാക്കൾക്ക് സ്വന്തം കുഞ്ഞിനെയോ എന്നേക്കുമായി നഷ്ടമായേനെ. എന്തായാലും അവസരോചിതമായ ഇടപെടലിലൂടെ കുഞ്ഞിനെ രക്ഷിച്ച മേഘയ്ക്ക് സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.